നമസ്കാരം. ആദ്യമൊന്ന് മീശ പിരിച്ചു നോക്കി, പിന്നെ ഒന്ന് കണ്ണുരുട്ടി നോക്കി. ഒരു വേഷം കെട്ടും നടക്കുന്നില്ല എന്ന് മനസ്സിലായി ഇസ്രായേലിന്. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് വിളിച്ചു പറയുന്നു, ഹമാസിന് മുന്നിൽ ഞാൻ വീണ്ടും തോറ്റിരിക്കുന്നു, ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നു, അവർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, അവരുടെ ഒരു പോരാട്ട വീര്യത്തിന് മുന്നിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇത് അദ്ദേഹം ലോകത്തിന് മുന്നിൽ തുറന്ന് സമ്മതിക്കുകയാണ്. ഇസ്രായേൽ ഫലസ്തീൻ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനം ബന്ദികളെ കൈമാറിയതിനു ശേഷം ഇസ്രായേൽ അറുന്നൂറ്റി ഇരുപത് ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കണമായിരുന്നു. എന്നാൽ ബന്ദികളെ സ്വീകരിച്ചതിന് ശേഷം ഈ അറുന്നൂറ്റി ഇരുപത് തടവുകാരെ വിട്ടയക്കില്ല എന്ന ഒരു നിലപാടിലേക്ക് ഇസ്രായേൽ പോയി. ഞങ്ങൾ ഗസയെ വീണ്ടും ആക്രമിക്കും, ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചു, അതുകൊണ്ട് തന്നെ അവരുമായി സഹകരിക്കാൻ കഴിയില്ല എന്നതായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. എന്നാൽ അങ്ങനെ തന്നെ നോക്കാം, ആ രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം എന്ന ഒരു പ്രതികരണം ഹമാസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. അതിനുശേഷം ഏറ്റവും അവസാനം ഇസ്രായേലിന്റെ ഒരു ഓഫർ വന്നു, നാല് ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറുക. ആ മൃതദേഹങ്ങൾ കൈമാറുന്ന സമയത്ത് ആഘോഷങ്ങളോ അല്ലെങ്കിൽ വലിയ ചടങ്ങുകളോ ഒന്നും നിങ്ങൾ സംഘടിപ്പിക്കരുത്. അങ്ങനെ നിങ്ങൾ ഒന്നും മുണ്ടാതെ, ഒന്നും കാണിക്കാതെ, ഒരു പരിപാടിയും സംഘടിപ്പിക്കാതെ ബന്ദികളുടെ മൃതദേഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയാൽ ഞങ്ങൾ ഇവിടെ ഫലസ്തീനിൽ നിന്നും തടവിലാക്കിയിട്ടുള്ള അറുന്നൂറ്റി ഇരുപത് പേരെ ഞങ്ങൾ വിട്ടയക്കാം, പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നതാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു ആവശ്യം, ഒരു ഓഫർ എന്ന രീതിയിലായിരുന്നു ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹു അത്തരത്തിലൊരു കാര്യം മുന്നോട്ട് വെച്ചത്. എന്നാൽ അത്തരമൊരു ഓഫർ സ്വീകരിക്കാൻ ഇപ്പോൾ താല്പര്യമില്ല എന്നതായിരുന്നു ഹമാസിന്റെ നിലപാട്. നിങ്ങൾ ബന്ദികളെ വിട്ടയക്കുക, തടവുകാരെ വിട്ടയക്കുക, മൃതദേഹങ്ങൾ വിട്ടുതരാൻ ഞങ്ങൾ തയ്യാറാണ്. എന്നാൽ അതിനുവേണ്ടി നിങ്ങൾ പുതിയ ഒരു നിബന്ധന വെക്കേണ്ടതില്ല, അതൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ല. വെടിനിർത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാം, വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് പോയാൽ ഞങ്ങളും സഹകരിക്കും. അതേസമയം അത് ലംഘിക്കുന്ന രീതിയിലുള്ള നടപടികൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ഞങ്ങൾ അതേ രീതിയിൽ തന്നെ തിരിച്ചടിക്കും എന്ന ഒരു നിലപാട് ഹമാസ് സ്വീകരിച്ചതോടുകൂടി ഇസ്രായേൽ പ്രധാനമന്ത്രി വീണ്ടും മുട്ടുമടക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, നൂറ്റി അമ്പത്തിയേഴ് ഫലസ്തീൻ തടവുകാരെ ഇതിനോടകം വിട്ടയച്ചിരിക്കുന്നു. ബാക്കിയുള്ള ആളുകളെ കൂടി അടുത്ത സമയങ്ങളിലായി വിട്ടയക്കും എന്നുള്ള ഒരു അറിയിപ്പും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നു. അതായത് ഹമാസുമായി ഏറ്റുമുട്ടാൻ തൽക്കാലം താല്പര്യമില്ല, യുദ്ധത്തിലേക്ക് പോകാൻ തൽക്കാലം ഇസ്രായേലിന് താല്പര്യമില്ല. ഹമാസിന്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു പ്രതികരണം കൂടെയുണ്ട്. ഇനിയും നിങ്ങൾ ഇതുപോലുള്ള വേലകൾ ഇറക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇനി ഒരു ബന്ദിയെ പോലും ഞങ്ങൾ വിട്ടു നൽകില്ല എന്ന ഒരു പ്രതികരണം കൂടി ഹമാസിന്റെ ഭാഗത്തു നിന്ന് വന്നു. അതോടൊപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിന് കൃത്യമായ ഒരു വാണിംഗ് കൂടെ കൊടുത്തു.
ആ വാണി ഇങ്ങനെയാണ്, അതായത് ബന്ദികളെ കൈമാറുന്ന വിഷയവും വെടിനിർത്തൽ കരാറുമൊക്കെ എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകണം, വെടിനിർത്തൽ കരാറുമായി എത്ര കാലം സഹകരിക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഇസ്രായേലാണ്. ആ വിഷയത്തിൽ അഭിപ്രായം പറയാൻ ഞാൻ എന്തായാലുമില്ല. അതായത് ഇസ്രായേൽ അതിന്റെ ഭാഗമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഇസ്രായേൽ തന്നെ അനുഭവിച്ചോട്ടെ, അമേരിക്കക്ക് ആ വിഷയത്തിൽ പങ്കില്ല, അമേരിക്ക വിഷയത്തിൽ ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന ഒരു നിലപാടാണ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ചത്. ഇത്തരത്തിലൊരു പ്രതികരണം കൂടെ വന്നതോടുകൂടി വീണ്ടും അമേരിക്കക്ക് പോലും പ്രത്യക്ഷത്തിൽ സഹായിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വരുന്നു എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി മനസ്സിലാക്കി. അതിന്റെ ഭാഗമായാണ് ഹമാസുമായി തൽക്കാലം ഏറ്റുമുട്ടണ്ട എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി തീരുമാനിച്ചത്. അമേരിക്കയാകട്ടെ വീണ്ടും ഹമാസിനെതിരെ നിന്ന് ലോകത്തിന് മുന്നിൽ നാണം കെടുന്നൊരവസ്ഥയിലേക്ക് പോകണ്ട എന്ന ഒരു തീരുമാനത്തിൽ അവരുമെത്തി. ഇവിടെ ഇസ്രായേലിനെ സഹായിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടാൽ ഹൂത്തികളുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണത്തെ നേരിടണം, ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണത്തെ നേരിടണം, ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണത്തെ നേരിടണം. ഇറാന്റെ ശത്രുത അത് ശക്തമായിരിക്കും. ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങളെയും പ്രതിരോധിക്കേണ്ടി വരും. ഇത് മനസ്സിലാക്കിയ അമേരിക്ക മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ അവർക്കുള്ള ആ റോള് ആ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള ചൂഷണങ്ങളും അതുപോലെ തന്നെ സഹായങ്ങളും ഒക്കെ കിട്ടുന്ന നക്കാപ്പിച്ചയൊക്കെ തുടർന്ന് കിട്ടുന്നതിനു വേണ്ടി അമേരിക്ക തൽക്കാലം ഇസ്രായേലിനെ പ്രത്യക്ഷത്തിൽ സഹായിക്കേണ്ട എന്ന് തീരുമാനിച്ചു. ഇത്തരമൊരു നിലപാട് അമേരിക്ക എടുത്തതോടുകൂടി അമേരിക്ക അമേരിക്കയുടെ തടി രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചത്. ആ ഒരു നിലപാടിലേക്ക് അമേരിക്ക പോയതോടുകൂടി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസുമായി തൽക്കാലം ഏറ്റുമുട്ടണ്ട എന്ന് തീരുമാനിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഹമാസിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നതിനു വേണ്ടി പുതിയ കമാൻഡർമാരെയൊക്കെ തിരഞ്ഞെടുക്കുകയാണ്. കമാൻഡർമാരെ സേനയിലേക്ക് എടുക്കുന്നതിനു വേണ്ടി ഗസയിൽ ഉടനീളം ലഘുലേഖകൾ വിതരണം ചെയ്യുന്നു എന്നൊരു വാർത്തയാണ്. മാത്രമല്ല, ഇസ്രായേൽ അധികകാലം ഈ വെടിനിർത്തൽ കരാറുമായി അവർ മുന്നോട്ട് പോകില്ല എന്ന ഒരു കാര്യം ഹമാസ് മനസ്സിലാക്കിയിരിക്കുന്നു. അത് മനസ്സിലാക്കിയതിന്റെ ഭാഗമായി ഇസ്രായേലിനെതിരെ വലിയ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഹമാസ് നടത്തുന്നു. അത്തരത്തിലൊരു വിവരം ഇസ്രായേലിന് ചോർന്നു കിട്ടിയതിന്റെ ഭാഗമായി ഹമാസിന്റെ റോക്കറ്റ് ലോഞ്ചറുകൾ, അതായത് ഖാൻ യൂനിസിൽ ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നതിനു വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള റോക്കറ്റ് ലോഞ്ചറുകൾ ഇവിടെ ഇസ്രായേൽ വ്യോമാക്രമണത്തിലൂടെ തകർത്തിരിക്കുന്നു. അതായത് ഹമാസ് വലിയ ആക്രമണത്തിന് കോപ്പ് കൂട്ടുന്നു എന്ന കാര്യം ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നാലും ഇത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ മനസ്സിലാക്കിയതിന്റെ ഭാഗമായി ആക്രമണങ്ങൾ വരുമെന്ന ഉറപ്പ് ഇസ്രായേലിനുള്ളത് കൊണ്ട് ഇസ്രായേൽ ഒരിക്കൽ കൂടെ തോൽവി സമ്മതിച്ചു. പേടിച്ച് ഹമാസിന് മുന്നിൽ മുട്ടുമടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. നൂറ്റി അമ്പത്തിയേഴ് ഫലസ്തീൻ ബന്ദികളെ, ഫലസ്തീൻ തടവുകാരെ ഇസ്രായേൽ വിട്ടയച്ചു. ബാക്കിയുള്ള ആളുകളെ വരും സമയങ്ങളിൽ വിട്ടയക്കും എന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.